റഷ്യൻ പ്രതിരോധ മേഖലയിൽ നിന്നുള്ള പുതിയ വാർത്തകൾ ആഗോള സൈനിക ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. പാശ്ചാത്യ ലോകത്തിന് കടുത്ത വെല്ലുവിളിയുമായി പുതിയ തലമുറ ലേസർ ആയുധങ്ങൾ പുറത്തിറക്കി റഷ്യ രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഈ ചർച്ചകളുടെ കാതൽ. ഊർജ്ജ യുദ്ധത്തിലെ ഒരു വലിയ മുന്നേറ്റമായി കണക്കാക്കാവുന്ന ഈ നീക്കം ഭാവിയിലെ സംഘർഷങ്ങളുടെ സ്വഭാവത്തെ പോലും മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. സ്പുട്നിക് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ അനുസരിച്ച് പൊസോഖ്, പെരെസ്‌വെറ്റ്, സദിര എന്നിങ്ങനെ മൂന്ന് പ്രധാന ലേസർ ആയുധങ്ങളാണ് റഷ്യ പുറത്തിറക്കിയിട്ടുള്ളത്. ഈ മൂന്ന് സംവിധാനങ്ങളുടെയും പരീക്ഷണ ഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയായി എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ഇത് കേവലം സാങ്കേതിക പ്രഖ്യാപനങ്ങൾക്കപ്പുറം റഷ്യയുടെ സൈനിക ശേഷിയിൽ വലിയൊരു കുതിച്ചുചാട്ടമാണ് സൂചിപ്പിക്കുന്നത്. പുതിയ റഷ്യൻ ലേസർ ആയുധങ്ങൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുമെന്നാണ് അവകാശപ്പെടുന്നത്. ഓരോ ആയുധത്തിനും അതിന്റെതായ സവിശേഷതകളും ലക്ഷ്യങ്ങളുമുണ്ട്. പുറത്തിറക്കിയവയിൽ ഏറ്റവും പുതിയതായി ശ്രദ്ധ നേടിയ ഒന്നാണ് പൊസോക്ക് എന്ന കോമ്പാക്ട് എയർ ഡിഫൻസ് സിസ്റ്റം. ഡ്രോണുകളെ പ്രവർത്തനരഹിതമാക്കാൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ സംവിധാനം ആധുനിക യുദ്ധക്കളങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഡ്രോൺ ഭീഷണികൾക്ക് ഒരു പരിഹാരമായിട്ടാണ് റഷ്യ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരീക്ഷണങ്ങളിൽ നിശ്ചിത ദൂരപരിധിക്കുള്ളിൽ ഡ്രോണുകളെ പ്രവർത്തനരഹിതമാക്കാൻ ഇതിന് കഴിഞ്ഞതായി റിപ്പോർട്ടുണ്ട്. കേവലം ഒരു സെക്കൻഡ് നേരത്തെ നേരിട്ടുള്ള ലേസർ പ്രയോഗത്തിലൂടെ ഡ്രോൺ ബാറ്ററിയെ നശിപ്പിക്കാൻ ഇതിന് സാധിച്ചു എന്നത് ഇതിന്റെ കൃത്യതയും വേഗതയും എടുത്തു കാണിക്കുന്നുണ്ട്. ഒരു 3 കിലോ വാട്ട് പ്രോട്ടോടൈപ്പ് പരീക്ഷിച്ചു കഴിഞ്ഞു എന്നും വ്യാവസായിക തന്ത്രപരമായ അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഒരു 80 കിലോ വാട്ട് പതിപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റഷ്യ അറിയിച്ചിട്ടുണ്ട്. ഇതൊരു പോർട്ടബിൾ ഇറ്റർബിയം അടിസ്ഥാനമാക്കിയുള്ള ലേസർ സംവിധാനമാണ്. അദൃശ്യമായ ലേസർ ബീമുകൾ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. യുക്രൈനിയൻ ഡ്രോണുകൾക്കെതിരെ പ്രതിരോധിക്കാൻ റഷ്യ ഇതിനെ വിന്യസിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.